നമസ്കാരം. പ്രധാന വാർത്തകൾ. സ്വാതന്ത്ര്യം അപകടപ്പെടുന്ന നീക്കം രാജ്യത്ത് ഉയർന്നു വരുന്നു, മുഖ്യമന്ത്രി. കാസർഗോഡ് മദ്രസയിലെ അധ്യാപകന്റെ കൊലപാതകം, ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികളെ വെറുതെ വിട്ടു. സ്വന്തം ടീമിലെ താരങ്ങളെ ഓർമ്മയില്ല, കൊൽക്കത്ത ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരെ പരിഹസിച്ച് സോഷ്യൽ മീഡിയ. വാർത്തകൾ വിശദമായി. തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കണമെന്ന് ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. അത് രാഷ്ട്രത്തെ അപകടാവസ്ഥയിൽ നിന്ന് രക്ഷിക്കാനുള്ള നിലപാടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതനിരപേക്ഷത സംരക്ഷിക്കുന്ന നിലപാടാകും അതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലതല പര്യടനത്തിന് തുടക്കമിട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാസർഗോഡ് മദ്രസയിലെ അധ്യാപകനായിരുന്ന കുടക് സ്വദേശി മുഹമ്മദ് റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. കാസർഗോഡ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് പ്രതികളെ വെറുതെ വിട്ടത്. പ്രതികളെല്ലാം ആർ എസ് എസ് പ്രവർത്തകരാണ്. വിധിയുടെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കാൻ നിർദ്ദേശം നൽകി. ഇനി കായിക വാർത്ത. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ സ്വന്തം ടീമിലെ താരങ്ങളുടെ പേര് മറന്നുപോയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്കെതിരെ ട്രോൾ. ടോസിന് ശേഷം ടീമിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ് ശ്രേയസിന് പൊല്ലാപ്പായത്. ആർ സി ബിക്കെതിരായ മത്സരത്തിൽ ടോസിന്റെ ഭാഗ്യം കൊൽക്കത്തയ്ക്കായിരുന്നു. നായകൻ ശ്രേയസ് അയ്യർ ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയും ചെയ്തു. ടീമിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള രവി ശാസ്ത്രിയുടെ ചോദ്യമാണ് ശ്രേയസിനെ കൺഫ്യൂഷനാക്കിയത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.